ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്ത് ചമ്പാട് എന്ന പ്രദേശത്ത് നിന്ന് ചോദാവൂർ ഹൈസ്കൂളിൻ്റെ അടുത്തുനിന്ന് വലത്തോട്ട് തിരിഞ്ഞ നാലാമത്തെ വീടാ എൻ്റെ. പിന്നെ എന്നെ ഭവി, ഭവിമോളെ, ഭവിയേച്ചി എന്ന് വിളിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും എനിക്ക് എന്നെ തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയാൻ പോകുന്നത് പിള്ളേർ അച്ഛൻ്റെ പിന്നെ പ്രേമം, പ്യാർ, ലവ്, അതാണ് പറയാൻ പോകുന്നത്. ഓരേക്കാട്ടെ പറയുന്നതിന് മുമ്പേ ഞാൻ എന്നെ പറ്റി പറയണ്ടേ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും അര ഡസൻ ഒന്ന് ഫ്രീയാ മക്കള്. ഓറെ വീട്ടിലാണെങ്കിൽ ഒരു ഡസൻ ഒന്ന് ഫ്രീ. ഞാൻ ആറാമത്തെ മോളാണെങ്കിൽ ഓറ് 12-ാമത്തെ മോനാ. എൻ്റെ അമ്മ ഓരോ വിശേഷം ആകുമ്പോഴേക്ക് അച്ചാച്ചൻ പറയൂ, ദേവി ഇനി നൃത്തമൊന്നും ചെയ്യറേ, ഒരാണ് വേണം, ഒരാണ് വേണം. എന്താ അച്ഛന് കർമ്മം ചെയ്യാൻ ഒരാണ് വേണമെന്ന് പറഞ്ഞ് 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 അമ്മ ഓരോ വിശേഷമാകുമ്പോഴത്തേക്കും ഇതാൺകുഞ്ഞ് ഇതാൺകുഞ്ഞ് എന്ന് പറഞ്ഞ് നോക്കുമ്പോ ആൺ കരുത്തുള്ള പെൺ സുന്ദരികളെയാണ് നമുക്ക് കിട്ടിയത്. അതിൽ ആറാമത്തെ മോളാണ് ഞാൻ. അങ്ങനെ ഞാൻ ഫൈനൽ BComിന് പഠിക്കുമ്പോ എന്നെ ആദ്യമായിട്ട് പെണ്ണ് കാണാൻ വന്നത് വയനാട്ടിൽ നിന്നുള്ള ഒരു എഞ്ചിനീയറാ. ഒരു നമ്മളെ കോട്ടയം കുഞ്ചത്തുള്ള സിനിമയിലെ കുഞ്ചനെ പോലെ ഒരു ടിപ് ടോപ്പ് എല്ലാം ഇട്ടിട്ട് ഒരു ബെത്ത്. എന്നെ ഇഷ്ടപ്പെട്ടു, എന്നെ ഇഷ്ടപ്പെട്ടോ. ഞാനൊരു നോട്ടേങ്ങ് നോക്കീന്, നിലവിളക്കിൻ്റെ അടുത്ത് കരിവിളക്ക് വെച്ച പോലെ. ആ നോട്ടം കണ്ടേരെ ഓറപ്പാടങ്ങ് പോയി. 2 മാസം കഴിഞ്ഞേരെ പയ്യന്നൂരിന്ന് ഒരു മാഷ് വന്ന്, സുരേഷ് മാഷ് വന്ന്, സുരേഷ് കുമാർ വന്ന്. ഓറ് വന്നപ്പോ എൻ്റെ അടുത്ത് ചോദിക്കാ, BEd ഉണ്ടോ, BEd ഉണ്ടോന്ന്. ഞാൻ BEd ആറ്റാ, ഞാൻ ലാലേട്ടൻ പറഞ്ഞ പോലെ BCom first class ആണ്, BCom first class. പിന്നെ അതും കഴിഞ്ഞ് ഓറും അങ്ങ് പോയി. അന്നേരം പിറ്റേന്ന് ഫോണ് വന്ന് ജാതകത്ത് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഓറ് BEd നോക്കിയിട്ട് വന്നിയ, പെണ്ണിനെ നോക്കിയിട്ട് വന്നിയല്ല. അതും കഴിഞ്ഞ് 2 മാസം നമ്മൾ ഡിഗ്രിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേഗം പോവുക കമ്പ്യൂട്ടർ സെന്ററിലേക്കാ. ആടെ പോയാരോ ആടെ ഓറ് പറഞ്ഞ എൻ്റെ പിന്നെ ഇങ്ങോട്ട് പെണ്ണ് കാണാൻ വന്നിട്ട്. ഞാൻ നോക്കുമ്പോ എൻ്റെ രമേശാട്ടാ ഓളെ കണ്ടപ്പോൾ ഞാനപ്പാട് കീഞ്ഞ് പാഞ്ഞ്. ഞാൻ പറഞ്ഞ് എനിക്ക് 2 ഏച്ചിയുണ്ട്, 2 കൊല്ലം കഴിഞ്ഞിട്ട് എൻ്റെ മംഗലം കഴിക്കൂന്ന്. അത് കേട്ടപാട് ഓറപ്പാടങ്ങ് പാഞ്ഞ്. അങ്ങനെ 2 കൊല്ലം കഴിഞ്ഞ് എൻ്റെ ഏച്ചീൻ്റെ കല്യാണം കഴിഞ്ഞ്, ലസിയേച്ചീൻ്റെ കല്യാണം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ പന്തൽ വരെ കഴിച്ചിട്ടില്ലാന്ന്. അപ്പോഴത്തേക്ക് ഒരു 8:30 മണിക്കാണ് ഫോണ് വരുന്നത്, ബബിതാനം അയക്കുവോ, ബബിതാനം അയക്കുവോ. അന്നേരം അച്ഛൻ പറഞ്ഞു ഇന്നലെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിച്ചിട്ട് എന്നെ കല്യാണം കഴിക്കുക. നമ്മളന്നേരം പുറനിറഞ്ഞ് നിൽക്കുന്ന മക്കളെല്ലാം തുടത്തോടെയുള്ള മക്കളാണ്. എൻ്റെ അനിയത്തിയുണ്ട് ബേക്കിൽ. അപ്പൊ ഓക്കൊന്ന് കൈമാറി കൊടുക്കണ്ടേ, ഓളെ പേര് ശിങ്കാരിന്നാ, ഓക്കൊന്ന് കൈമാറി കൊടുക്കണ്ടേ. ആ നിങ്ങൾ വന്നോളൂ എന്നറിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞേര 6 മണിക്ക് ഓറ് വന്ന് ലാലേട്ടൻ്റെ ഹെയർ സ്റ്റൈലും സുന്ദരനും സുമുഖനുമായ ഓറ് സുശീല എന്നെ കാണാൻ വന്ന്. സുശീല നല്ല പേര് കേട്ടാ. വിനോദ് കുമാർ, ട്രഡീഷണൽ ആർക്കിടെക്ചർ, വാസ്തുവിദ്വാൻ, വീട്ടിന് കൂച്ചി അടിക്കുന്ന ആളക്കളെ.
അങ്ങനെ ആ കുടിലിലെ മാണിക്യത്തെ കാണാൻ ഞാനാണേ അതാ കുടിലിലെ മാണിക്യം കേട്ടാ. അപ്പൊ കുടിലിലെ മാണിക്യത്തെ കാണാൻ ഓറ് വന്ന് കോനായിൻ്റെ അടുത്ത് നിന്ന് ഞാൻ ഓറിങ്ങനെ നോക്കി, ഓ നല്ല സ്റ്റൈലെല്ലാം ഉണ്ട് കാണാൻ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ മന്ദം മന്ദം വന്നു കഴിഞ്ഞ് ഓർക്ക് ചായ ഇങ്ങനെ കൊടുക്കുമ്പോ എന്നോട് ചോദിക്കുക ഓറ്, ബബിത നിന്റെ പേരെന്നാന്ന്. 2 കൊല്ലം മുമ്പ് എന്നെ കണ്ടിട്ട് പേര് പരിചയമുള്ളതാ, എന്തെങ്കിലും ചോദിക്കണ്ടേ. പിന്നെ ഞാൻ പറഞ്ഞ് ബബിത, ആ ബബിത കേക്കെ എന്ന് പറഞ്ഞ്, ഞാൻ കേക്കെ എന്ന് പറയും ഫുള്ളായിട്ട് അങ്ങനെ കാര്യം പറയും. അപ്പോൾ അതും കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞേരം വിവാഹ നിശ്ചയം കഴിഞ്ഞ് 20 ദിവസത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞ്, വിവാഹ നിശ്ചയം കഴിഞ്ഞ് 20 ദിവസം കഴിഞ്ഞിട്ട് കല്യാണം. അപ്പോൾ 2005 നവംബർ 14-നാണ് മംഗലം നിശ്ചയിച്ചത്. അപ്പോൾ പിന്നെ നിശ്ചയിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോണ് വിളിക്കും. ഫോണ് വിളിക്കുമ്പോൾ ഭയങ്കര റൊമാൻസ് ഒക്കെ. ഞാൻ അതും പ്രതീക്ഷിച്ചിട്ട് ഓരോ ഫോൺ എടുക്കാം. അന്നത്തെ കാലത്ത് ഈ ലോയൻ ഫോണാണ് ഉള്ളത്. അപ്പം നമ്മൾ വേറെല്ലാം ചുറ്റിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ട് അപ്പോഴ് ഭയങ്കര റൊമാൻസിലേനു. ഞാൻ വിളിച്ചാൽ നമുക്ക് എന്തെങ്കിലും പറയാലോ എന്നൊക്കെ വിചാരിച്ച് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇവർ എന്താ പറയുന്നത്, sweet dreams and good night. ഇതല്ലാണ്ട് ഈ 18 കൊല്ലത്തിന്റെ ഇടയ്ക്ക് ഇതല്ലാണ്ട് ഓർ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഞാൻ പറയും ഇങ്ങോട്ട് ഞാനൊന്ന് മാറ്റി പിടിക്കറെന്ന്. പക്ഷെ അധിക സ്വപ്നങ്ങളൊന്നും എനിക്ക് തന്നില്ല കേട്ടാ. അങ്ങനെ നമ്മളെ മംഗലം കഴിഞ്ഞ്.
Funs Up on a Time.